Renusudhi content ഇപ്പോൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ആയിട്ട് ഒരു എന്താണ് ഭയങ്കര ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമ പോലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്താണ് ഇതൊരു മെഗാ സീരിയലായിട്ട് ഓടിക്കാനുള്ള പരിപാടിയായിട്ട് കുറേ യൂട്യൂബേഴ്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുമുണ്ട്. ഇത് ഡേ ടു ഡേ ഈ ഒരു പ്രശ്നത്തിൻ്റെ എന്താണ് ആ ഒരു ആർദ്രത കൂടിക്കൂടി വരികയാണ്. ഇത് എന്നെങ്കിലും തീരുന്നൊരു ലക്ഷണം കാണുന്നുമില്ല. രേണുസുധി എന്താണ് ഈ ഒരു പ്രശ്നത്തിൽ എന്താണ് ഇതുവരെ ഒരു ഇൻ്റർവ്യൂവോ അല്ലെങ്കിൽ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ തന്നെ പറ്റി ഉണ്ടാവുന്ന ഈ ഒരു ഡീഗ്രേഡിങ്ങിനെ പറ്റി അല്ലെങ്കിൽ സത്യാവസ്ഥ തന്നെയാണ് ഇവരെല്ലാവരും പറയുന്നത്, അതിനെപ്പറ്റി എന്തുകൊണ്ടാണ് രേണുസുധി സംസാരിക്കാത്തതെന്ന് നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും. ഇന്നലെ രേണുസുധി ഒരു പോസ്റ്റ് തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റോറി. ആ ഒരു സ്റ്റോറിയിൽ പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ എന്നെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്ന പല കാര്യങ്ങളും ഞാൻ കാണുന്നില്ല, ഇനി കാണത്തുമില്ല. രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ വേദനിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ബോഡി പെയിൻ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ശാരീരികമായിട്ടുള്ള വേദനകൾ ഉണ്ടായാൽ മാത്രമേ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയെ ഇല്ലാതാക്കാനും വേദനിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസിനും കാര്യങ്ങൾക്കും എന്നെ വേദനിപ്പിക്കാനോ നോവിക്കാനോ സാധിക്കില്ല. അതൊന്നും ഞാൻ കാണുകയുമില്ല, ഇതുവരെയും കണ്ടിട്ടുമില്ല, ഇനി കാണത്തുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റോറി രേണുസുധി ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റോറി ഞാനിവിടെ സൈഡിൽ വെക്കാം. അപ്പോൾ എന്താണ് രേണുസുധി ബന്ധപ്പെട്ട് വരുന്ന ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എന്താണ് ഈ പറയുന്ന പോലെ നല്ല രീതിയിലൊരു കണ്ടന്റായിട്ട് അത് എന്താണ് ആളുകളിലേക്ക് എത്തിക്കുന്ന സമയത്ത് അതിന് വ്യൂസ് കിട്ടും, അതിന് നല്ല രീതിയിൽ റീച്ച് കിട്ടുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ പറയുന്ന എല്ലാ യൂട്യൂബേഴ്സും നമ്മളടക്കമുള്ള എല്ലാവരും ഈ പറയുന്നൊരു രേണുസുധി എന്ന് പറയുന്നൊരു ടോപ്പിക്ക് ഒരു കണ്ടന്റ് ആക്കി എടുത്ത് വെച്ച് ഇത്രയും വീഡിയോസും കാര്യങ്ങളും അതിനെ ബന്ധപ്പെട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അടിസ്ഥാനമില്ലാത്ത കുറേ കാര്യങ്ങൾ പുള്ളിക്കാരത്തിയുടെ ഭാഗത്തു നിന്നുണ്ടായതും നമ്മുടെ കിച്ചു എന്ന് പറയുന്ന ആ ഒരു സുധിച്ചേട്ടൻ്റെ മൂത്ത മകൻ സ്വന്തം വീട്ടിൽ ഒരു അതിഥിയെ പോലെ പോലും അല്ലാത്ത രീതിയിൽ, അതായത് സ്വന്തം പേരിലുള്ളൊരു വീട്ടിൽ നമ്മുടെ കിച്ചുവിൻ്റെയും ഋത്തപ്പൻ്റെയും പേരിലാണ് ആ ഒരു വീട് സമ്മാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സുധിലയം എന്ന് പറയുന്ന വീട്ടിൽ ഈ പറയുന്ന കിച്ചു കയറി ചെന്ന സമയത്ത് ഒരു അതിഥിയെ പോലും അതിഥിയായിട്ട് പോലും അവരെ അവനെ ട്രീറ്റ് ചെയ്യാത്തത് കണ്ടപ്പോൾ, പുള്ളിയുടെ ഒരു സിറ്റുവേഷൻ കണ്ട സമയത്താണ് ഈ പറയുന്ന ജനങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് അനലൈസ് ചെയ്തതും അതിനകത്ത് ഈ പറയുന്ന സുധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഇത്രയും നാൾ തൻ്റെ ജീവിതത്തിൽ അത്രയും വാല്യൂബിളായിട്ട് കൊണ്ടു നടന്നിരുന്ന ട്രോഫീസും കാര്യങ്ങളൊക്കെ വളരെ എന്താണ് മോശം രീതിയിൽ ചാക്കിലൊക്കെ കെട്ടി കട്ടിലിൻ്റെ അടിയിൽ വെക്കുകയും അത് പിന്നെ ആ ഒരു ഋത്തപ്പൻ എന്ന് പറയുന്ന ആ ഒരു ചെറിയ കുട്ടി അതെടുത്ത് ചീത്തയാക്കാതിരിക്കാൻ വേണ്ടി സേഫായിട്ട് വെച്ചതാണെന്നൊരു ആർഗ്യുമെൻറ്റ് യൂട്യൂബിൽ പറയുകയും പിന്നെ ഇന്നലെ ഒരു ഇൻ്റർവ്യൂ വന്ന സമയത്ത്, അതായത് രേണുസുധിയുടെ വീട് കാണാനായിട്ട് ഒരു എന്താണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്നൊരു വ്യക്തി വ്യക്തി ചെന്ന സമയത്ത് അപ്പോൾ പറയുന്നത് എൻ്റെ ട്രോഫീസും കാര്യങ്ങളൊക്കെ ദേ കണ്ടില്ലേ അറേഞ്ച്മെൻറ്റ് ചെയ്ത് ടീപ്പോയിൽ വെച്ചിട്ടുണ്ട്, സുധിച്ചേട്ടൻ്റെ കുറേ ട്രോഫീസ് ഉണ്ട്, അത് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ വെക്കാത്തതാണ് മാറ്റി വെച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ അവിടെ പറഞ്ഞത് ഈ പറയുന്ന കൊച്ചു പയ്യൻ അതെടുത്ത് ചീത്തയാക്കുന്നത് കൊണ്ട് വെച്ചില്ല, പക്ഷെ ഇവിടെ പറയുന്നത് ഈ പറയുന്ന സ്ഥലമില്ലാത്തത് കൊണ്ട് വെച്ചില്ല. അപ്പോൾ ഇതിലേതാണ് സത്യം? അടിസ്ഥാനമില്ലാത്ത കുറച്ചധികം കാര്യങ്ങൾ രേണുസുധിയുടെ ഭാഗത്ത് നിന്ന് സോഷ്യൽ മീഡിയയിൽ എന്താണ് ഒരു കണ്ടന്റായിട്ട് വരുന്ന സമയത്താണ് ഇതൊക്കെ യൂട്യൂബേഴ്സ് എടുത്ത് ട്രോൾ ചെയ്യുന്നതും കണ്ടന്റിൻ്റെ രൂപത്തിൽ ഇതൊക്കെ റിവ്യൂ ചെയ്യുന്നതും. അതുപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ ബാഗ് കാണിച്ചു തരുമെന്ന് പുള്ളിക്കാരൻ ചോദിച്ച സമയത്ത് ഈ പറയുന്ന ബാഗ് ഞാൻ അലമാരിയിൽ സേഫായിട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ അലമാരിയിൽ അടച്ചു വെച്ചിരിക്കുകയാണ്, കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോയി. അതിനുശേഷം അലമാരിയുടെ അടുത്ത് ചെന്ന സമയത്ത് അലമാരി ഓപ്പൺ ആക്കുന്നില്ല ഈ പറയുന്ന രേണു. അപ്പോൾ എന്തുകൊണ്ടാണ് അലമാരി തുറക്കാത്തതെന്ന് ഈ യൂട്യൂബർ ചോദിച്ച സമയത്ത് പുള്ളിക്കാരത്തി പറയാണ് അലമാരിയിൽ നിറച്ച് തുണികളാണ്, അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എല്ലാം കൂടി ഇങ്ങോട്ടേക്ക് വീഴും, അതുകൊണ്ടാണ് വേണ്ടടാന്നൊക്കെ പറയണം. അപ്പോൾ കാണിക്കേച്ചി കാണിക്കേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു കണക്കിന് പുള്ളിക്കാരൻ ആ അലമാരി ഓപ്പൺ ആക്കിച്ചു. അലമാരി തുറന്ന സമയത്ത് രേണുസുധി പെട്ടെന്ന് ഈ ഒരു വ്യക്തി എന്താണ് അലമാരിയിലേക്ക് അലമാരിയിൽ നിന്ന് എന്തോ എന്തോ എടുത്ത സമയത്ത് രേണുസുധി പെട്ടെന്ന് അലമാരിയുടെ അടിയിലേക്ക് പോയിട്ട് ആ ഒരു അലമാരിയുടെ അടിയിലിരിക്കുന്ന ആ ഒരു ബാഗ് എടുത്ത് പെട്ടെന്ന് ഇങ്ങനെ പൊന്തി വന്നു. അപ്പോൾ അത്രയും എന്താണ് മോശമായ ഒരു രീതിയിലൊക്കെയാണ് ഈ പറയുന്ന സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ച് സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ട് വരുന്ന സമയത്തും അതുപോലെ തന്നെ സുധിലയം എന്ന് പറഞ്ഞ വീട് ഈ പറയുന്ന സുധിച്ചേട്ടൻ്റെ ഫാമിലിക്ക്, അമ്മയ്ക്കും രേണുവിനും മൂത്ത മകനായിട്ടുള്ള കിച്ചുവിനും ഇളയ മകനായിട്ടുള്ള ഋത്തപ്പനും ഇവർക്കൊക്കെ നല്ല രീതിയിൽ താമസിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീട് സമ്മാനിച്ചിരിക്കുന്നത്. ആ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാനും രേണുസുധിയുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് അവരുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. പിന്നെ ആ വീട് ചോരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന രീതി തന്നെ അങ്ങനെയാണ്. ഭയങ്കര കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് അടിക്കും. അങ്ങനെ തന്നെയാണ് ആ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷം വീട് ചോരുന്നു. അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള ട്യൂബ് ലൈറ്റ് മാറണമെങ്കിൽ വരെയും ഈ വീട് ഉണ്ടാക്കി കൊടുത്ത ആളുകളെ സമീപിക്കുന്നതൊക്കെ അതൊക്കെ എന്ത് എത്ര മോശപ്പെട്ട കാര്യങ്ങളാണ്. ജസ്റ്റ് ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപയൊക്കെ കൊടുത്ത് മാറേണ്ട സാധനങ്ങൾക്ക് വീണ്ടും അവരെ തന്നെ അപ്രോച്ച് ചെയ്യുന്നു. അത്തരത്തിലുള്ള അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്താണ് ഇതിനൊക്കെ യൂട്യൂബേഴ്സ് ഇതിനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോസ് ഇട്ടിരുന്നത്. വീഡിയോസ് രേണു സുധി കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാണാത്ത വീഡിയോസിനെ പറ്റി എങ്ങനെയാണ് രേണു സുധി ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടുന്നത്? അതൊക്കെ എല്ലാം രേണു കാണുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും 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 എന്താണ് വീണ്ടും മോശമായി പോവും, സോഷ്യൽ മീഡിയയിൽ നാറിപ്പോവും, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെയാണ് മിണ്ടാതിരിക്കുന്നത്. എന്നെങ്കിലും ഒരിക്കലും അവസാനിക്കുമല്ലോ, ആ രീതിക്ക് അങ്ങ് അവസാനിച്ച് പോട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും ഇപ്പം. എന്തൊക്കെയാണെങ്കിലും അധികം വൈകാതെ അവസാനിക്കും. കാരണം ഒരു കോൺട്രവേഴ്സി ഉണ്ടാകുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വരുമ്പോഴാണ് തീർച്ചയായിട്ടും മറ്റൊരു കോൺട്രവേഴ്സി അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാവുന്നത്. ഇതിപ്പോൾ പയ്യെ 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 അസ്തമിച്ച് പോകുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഇപ്പോൾ ബിഗ് ബോസിലേക്കൊക്കെ സെലക്ട് ആയിട്ടുണ്ട്. നമുക്ക് നൂറ് ശതമാനം കൺഫേംഡ് ആയ ഒരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. വീഡിയോസിലൊക്കെ എല്ലാ വീഡിയോസിലും ബിഗ് ബോസിൽ പോകുന്നുണ്ടോ എന്ന് രേണുവിനോട് ചോദിക്കാറുണ്ട്. രേണു ഇല്ലെന്നാണ് പറയുന്നത്. ബിഗ് ബോസിൽ നിന്ന് വിളിച്ചാൽ പോകും, വിളിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ കൺഫേംഡ് കണ്ടസ്റ്റൻ്റ് ആണ്. രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. നമ്മളുടെ കൺഫർമേഷൻ ലിസ്റ്റിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ രേണു സുധി എന്ന് പറഞ്ഞ കണ്ടന്റ് എനിക്കൊരിക്കലും ഇനി തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബിഗ് ബോസിൻ്റെ ഫുൾ എപ്പിസോഡ്സ് റിവ്യൂ ചെയ്യുന്നൊരു ചാനലാണ്. അപ്പോൾ തീർച്ചയായിട്ടും രേണു സുധിയെ വിട്ടുകളയാൻ സാധിക്കില്ല, പുള്ളിക്കാരത്തിയെ എടുത്ത് പിടിച്ചേ പറ്റൂ. പിന്നെ ബിഗ് ബോസിലൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ വെച്ചൊന്നും അനലൈസ് ചെയ്യില്ല. ബിഗ് ബോസിൽ എങ്ങനെയാണ് നിൽക്കുന്നത്, അവിടെ എങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും രേണു സുധിയെ നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. ബാക്കി ജനങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വെച്ച് ആദ്യം തന്നെ ഔട്ടാക്കി വിടണം എന്നൊക്കെ തന്നെ ആയിരിക്കും. നമുക്കെന്തായാലും നോക്കാം. രേണു സുധി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ ചെയ്യുന്നവരെ പോലീസ് പിടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്. അതുൽ വ്ലോഗ്സ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരന് ഒരു പണി കിട്ടിയതാണ്, അത് തേഞ്ഞു മാഞ്ഞു പോയി. അതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം രേണുസുധി ഒരു സ്റ്റോറി ഇട്ടതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ എന്നെ ചുറ്റിപ്പറ്റി വരുന്ന കാര്യങ്ങൾ ഞാൻ നോക്കുന്നില്ല, കാണുന്നില്ല എന്നൊക്കെ. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളും കുറച്ചധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്, മറ്റൊന്നുമല്ല. ഇപ്പോൾ വീടിൻ്റെ ഉള്ളിൽ വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. വീട്ടിൽ ഇത് റിലേറ്റീവ്സൊക്കെ വന്നതുകൊണ്ട് അവരെല്ലാവരും വീടിൻ്റെ ഉള്ളിൽ ആകെ മൊത്തം ഒച്ചപ്പാടും ബഹളമൊക്കെ ആയതുകൊണ്ട് നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ അടച്ചിരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു സ്റ്റോറി കണ്ടപ്പോൾ അതിന് ഒരു റിപ്ലൈ കൊടുക്കണമെന്ന് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. ഒറ്റ കാര്യം കൂടി ഒന്ന് പറയാനുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ കണ്ടന്റുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ റിവ്യൂ ചെയ്യുന്നത്. ബിഗ് ബോസിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റും അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ full updates twenty four into seven full അപ്ഡേറ്റ്സും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോസാണ് നമ്മുടെ മെയിൻ ടോപ്പിക് എന്ന് തന്നെ പറയുന്നത്. നമ്മുടെ ചാനൽ തന്നെ ബിഗ് ബോസ് റിവ്യൂയിങ് ചാനലാണ്. അപ്പോൾ സീസൺ സെവൻ ഓഗസ്റ്റ് മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അതിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റും കൺഫർമേഷൻ ലിസ്റ്റൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിശേഷങ്ങൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. നമ്മുടെ സീസൺ വരാറായി, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു സീസൺ തീരുമ്പോൾ നൂറ് കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഡ്രീമാണ്. നമ്മുടെ സീസൺ സിക്സ് അവസാ അവസാനിച്ച സമയത്തല്ല, സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഏകദേശം ഇരുപത്തി രണ്ട് കെ ഇരുപത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് സീസൺ അവസാനിച്ചപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ടു കെയിലേക്ക് വന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു ഹൺഡ്രഡ് കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.